ഇപ്പോൾ നമ്മൾ അടുത്ത് ഇറങ്ങാൻ പോകട്ടോ. നമ്മളെ ഒരു സ്റ്റേ ചെയ്ത സ്ഥലത്താണിത്. ഇനി നേരെ നമ്മൾ കിന്നക്കോര മാഞ്ചൂർ. അപ്പോൾ നമ്മൾ ഊട്ടിയിൽ നിന്ന് നേരെ കോത്തഗിരി, മഞ്ചൂർ, അപ്പർ ഭവാനി ആ റൂട്ടിലേക്കാണ് ഇപ്പോൾ പോണത്. ഒന്നുമില്ല, അടുത്ത ഡെസ്റ്റിനേഷൻ നേരെ അവിടെ. ആ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ ഉള്ളതാണ്. പോകുന്ന റൂട്ട് തന്നെ അടിപൊളിയാണ്. നിങ്ങളിപ്പോൾ തന്നെ കണ്ടില്ലേ, ഇതാ ചുറ്റും തേയിലത്തോട്ടവും കാര്യങ്ങളായിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ മാഞ്ചൂര് കിന്നക്കോര റൂട്ടിലാട്ടോ ഉള്ളത്. ഇവിടെ റോഡ് സൈഡിൽ തന്നെ അടിപൊളി ഒരു വാട്ടർഫോൾസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ദാ നമ്മുടെ കിന്നക്കോര എത്തിയിട്ടുണ്ട്. താഴോട്ട് പോയാൽ ചെറിയ ടൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചായക്കടയൊക്കെ ഉണ്ട്. സംഭവേ കിന്നക്കോരയിൽ കാണാൻ പതിന് മാത്രമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ ഉണ്ട് വിചാരിച്ചാൽ എല്ലാവരും കൂടി ഇങ്ങോട്ട് പോരണ്ട. പക്ഷെ ഇവിടേക്കുള്ള റൂട്ട് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇനി നമ്മൾ തിരിച്ചെങ്ങനെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് നമ്മൾ കിന്നക്കോര നിന്ന് മാഞ്ചൂരേക്ക് വന്നിട്ട് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് നെക്സ്റ്റ് ആ റൈറ്റിലേക്കുള്ള റോഡാണ്. അത് നേരെ ഇറങ്ങുന്നത് മുള്ളിയിലേക്കാണ്. മുള്ളി വഴി നേരെ മുള്ളി ചെക്ക് പോയിന്റ് കഴിഞ്ഞാൽ നേരെ നമ്മൾ എത്തുന്നത് വെളിങ്കാടാണ്. വെളിങ്കാടിയും കഴിഞ്ഞാൽ നേരെ നമ്മൾ തൊളമ്പാളയം, അത്തിക്കടവ്, കോട്ടത്തറ, അഗളി, അട്ടപ്പാടി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നേരെ ഈ റൂട്ടിൽ തന്നെ മുള്ളി ചെക്ക് പോയിന്റ് ഇറങ്ങി നേരെ പോയാൽ നമ്മുടെ മേട്ടുപ്പാളയം റൂട്ടിലാണ് ഇത് വരുന്നത്. അപ്പോൾ മേട്ടുപ്പാളയം വഴി നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ പോവാം. ഇനി അതല്ല അഗളി അത്തിപ്പാടി റൂട്ട് വേണമെങ്കിൽ അങ്ങനെ.